അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് വന്നുള്ളത് നമ്മൾ. ഇത് തൃശ്ശൂർ കോലഴി വരുന്നൊരു വീടാണ്. റോഡ് സൈഡ് വരുന്നൊരു വീടാണത്. 4 ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഒരു 10-25 സെൻറ്റ് സ്ഥലവും ഇതിൽ വരുന്നുണ്ട്. ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കാണാം. ഇതൊരു ഹാളാണ് വരുന്നത്, വലിയ ഹാളാണ്. എന്തെങ്കിലും കൂടെ സ്റ്റെയർ കേസിൻ്റെ ഹാൾ കൂടെ തന്നെ വരുന്നത്. പിന്നെ വീണ്ടും കയറി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഡൈനിങ് ഹാൾ കൂടി കാണാം. ഇതൊരു ബെഡ്റൂമായിട്ട് വരുന്നുണ്ട് ഇവിടെ. പക്ഷേ നമ്മൾ ഇപ്പുറത്ത് കയറിയത് ബെഡ്റൂമിലേക്കാണ് കയറിയത് നമ്മൾ. ഇവിടെ ഒരു ബാത്റൂം നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാം പുതിയതാട്ടോ, സാധനങ്ങൾ ഇരിക്കുന്നതൊക്കെ പുത്തൻ പുതിയതാണ്. ഹാളിൽ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇത് നേരെ വരുന്നത് കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചൻ്റെ പുറത്തും വേറെയും കിച്ചൺ ഉണ്ട്. ഇൻവെർട്ടർ, കറണ്ട് പോയാലും പിന്നെ വാട്ടറിൻ്റെ പിന്നെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതാണ് പുറത്തേക്ക് വരുന്നത്. ഇവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ വേറെയും വരുന്നുണ്ട്. പുറത്തത്തെ എൻട്രൻസ് ഇവിടെ ഒരു ഇന്ത്യൻ്റെ ബാത്റൂം ഇതിൽ വരുന്നുണ്ട് ബാക്കിൽ. പിന്നെ ബാക്കിലെ സ്കാനർ, അലക്കുന്ന കല്ല്, അങ്ങനെ സ്ഥലങ്ങളുടെ ബാക്കിൽ നീണ്ട് കിടക്കുകയാണ്. അത്യാവശ്യം മരങ്ങളും തെങ്ങൊക്കെ ഇതിനുള്ളിൽ തന്നെ വരുന്നുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുക്കുന്നത് 15,000 ആണ്. 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകൾക്ക് വീടുണ്ട്. മുകളിൽ 2 ബെഡ്റൂമുണ്ട്. അതുപോലെ താഴത്ത് 2 ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ പുത്തൻ പുതിയത് വെച്ചതാണ്. ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി മുകളിൽ പോയ 2 ബെഡ്റൂമുണ്ട്. ഈ 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമില്ല. സെൻട്രലായിട്ടൊരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അത് നമുക്ക് ബാത്റൂം ആണെങ്കിൽ അവിടെ പുറത്ത് എഴുതി ഒട്ടിച്ചിരിക്കണം ബാത്റൂം, കാരണം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു ബാത്റൂം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവർ. അത് പെട്ടെന്ന് അറിയില്ല ബാത്റൂമാണെന്ന്. ഇതൊരു 20 പൈസ മോഡലൊരു റൂമാണ്. ഇതിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ പുറത്ത് വലിയ ഒരു ഓപ്പൺ ടെറസ് തന്നെ നല്ല വലിപ്പമുണ്ട്. ഡ്രസ്സൊക്കെ മേഞ്ഞ് നമ്മൾ തുണി അലക്കാനും ഉണക്കാനൊക്കെ നല്ല പറ്റിയ സൗകര്യമാണ് അതിൻ്റെ പുറകിലുള്ളത്. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടും കാണാം. ഇത് സിറ്റ് ഔട്ടാണ്, ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടാണ്. റോഡ് സൈഡാണ് വരുന്നത്.